ഇത് മീഡിയ വൺ തന്നെ പുറത്തുവിട്ട ഒരു വീഡിയോ, ഒരു ഓഡിയോ ദൃശ്യവും അതിന്റെ വാർത്തയുമാണ്. മീഡിയ വണ്ണിന്റെ വാർത്തയാണ്, നിങ്ങളത് വിഷ്വൽ കാണുന്നുണ്ടാവും. ഇതിൽ എഴുതിയൊരു വാചകമുണ്ട്, നീ പരിപാടി നിർത്തി പോണം, അത് നിന്നെ കൊണ്ടേ ഞങ്ങൾ പോകൂ. ഭീഷണിപ്പെടുത്തി റാഗിംഗ് പരാതി പിൻവലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. എസ് എഫ് ഐ നേതാവിന്റെ ഭീഷണി ശബ്ദം പുറത്ത്. അതൊരു ഏ, ഏ, കഴിഞ്ഞ ദിവസം നിങ്ങൾ പുറത്തുവിട്ട വാർത്തയാണ്. ആ എസ് എഫ് ഐ നേതാവിന്റെ പേര് സെയ്ദ് മുഹമ്മദ് സാദിഖ്. അതായത് ഇവിടെ ഇരുന്ന് ഇതുവരെ ശബ്ദിച്ച ആളുടെ നിങ്ങൾ പുറത്തുവിട്ട വീഡിയോ ഓഡിയോ ക്ലിപ്പും അതിന്റെ വാർത്തയുമാണ്. ഇദ്ദേഹം റാഗിംഗ് കേസിൽ പ്രതിയാണ്. ഇനി ഞാൻ വേറെ കാര്യം കൂടി വായിക്കാം. ഈ ഇരുപത് ഏ, ഡിസംബർ മാസം ഇരുപത് ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാലിൽ ഈ കഴിഞ്ഞ വർഷം സഫീർ എന്നൊരു പയ്യൻ യൂണിവേഴ്സിറ്റിയിൽ ഒരു പരാതി കൊടുത്തു. പരാതി ആർക്കും കൊടുക്കാം, വേണമെങ്കിൽ സാധിക്കും, നിരോധി അത് നിഷേധിക്കാം. എന്നാൽ ഈ കഴിഞ്ഞ അഞ്ചാം തീയതി ഫെബ്രുവരി മാസം രണ്ട്- ഏ, അഞ്ചാം തീയതി, ഈ മാസം അഞ്ചാം തീയതി അതിൽ മൂന്ന് പേരെ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിന്റെ ഉപസമിതി അടിസ്ഥാ- അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി. ആ റിപ്പോർട്ട് ഞാൻ അജിംസിന് അയച്ചിട്ടുണ്ട്. അതിൽ മൂന്ന് പേര് പറയുന്നുണ്ട്. ഒന്നാമത്തെ ആള് അജിത്ത്, രണ്ടാമത്തെ ആള് പിന്നെ ശിവഹരി, മൂന്നാമത്തെ ആള് സാദിഖ്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ പാനലിരിക്കുന്ന എസ് എഫ് ഐന്റെ വെള്ളരിപ്രാവായ സുഹൃത്ത്. ഞാൻ പറയുന്നത് നിങ്ങൾ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പും മീഡിയ വണ്ണിന്റെ വാർത്തയും ഈ പറയുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ ആന്റി റാഗിംഗ് ക്യാമ്പയിൻ ഞങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞ് ഈ ചാനൽ വന്നിരിക്കാൻ, നിങ്ങൾ തന്നെ നിങ്ങളുടെ ബാക്കിലേക്ക് ചെന്നാൽ ഇദ്ദേഹത്തിന്റെ ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, റാഗിംഗ് കേസ് പിൻവലിച്ച് ഞങ്ങൾ ഭീഷണിപ്പെടുത്തും. എന്നിട്ട് പറയാം എം എസ് എഫിന്റെ പരാതിയുണ്ട്, എം എസ് എഫിന്റെ കോട്ടയിൽ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ സാദിഖ് ആവർത്തിച്ചു പറയുന്നു, ഏത് കോട്ടയിൽ പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് ഒരുമിച്ച് കൈചേർത്ത് അവസാനിപ്പിക്കാം. നിങ്ങൾ സംസ്ഥാന തലത്തിൽ അവസാനിപ്പിക്ക്, നിങ്ങളുടെ നേതൃത്വം അവസാനിപ്പിക്ക്, നിങ്ങളെ ആയുധങ്ങൾ താഴെ വെക്ക്, വിദ്യാർത്ഥികളെ നിരുത്സാഹപ്പെടുത്ത്.
ഉ- ഉള്ളതാണോ സാദിഖ്? ഇത് ഇതൊക്കെ ഉള്ളതാണോ? ഈ വാർത്തയൊക്കെ ശരിയാണോ സാദിഖ്?
ഞാൻ എസ് എഫ് ഐ മാത്രം കുറ്റപ്പെടുത്തല്ലോ, കേരളത്തിൽ.